സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരുന്നു. സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങളുണ്ടാകും. എന്നാൽ അർഹതയുള്ള എല്ലാവരുടെയും കൈകളിലേക്കും അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും ധനസഹായം നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അർഹരായവരെ ഇതിൽ നിന്നും കണ്ടെത്തുന്നതിന് വേണ്ടി, അനർഹരായവരെ ഈ ലിസ്റ്റിൽ നിന്നും പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള കർശന പരിശോധന സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് തലത്തിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥർ, ഇതിനുവേണ്ടി നിയോഗിക്കപ്പെടുന്ന സ്പെഷ്യൽ സ്ക്വാഡുകൾ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേർന്ന വീടിന്റെ സാഹചര്യം, ഭൗതിക നിലവാരം പരിശോധിക്കുന്നതുൾപ്പെടെയാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇനി അത് മാത്രമല്ല, സർക്കാർ വകുപ്പുകളിൽ നിന്ന് പെൻഷൻ വാങ്ങിയവരെ കൃത്യമായിട്ട് കണ്ടെത്തി അവരെ സസ്പെൻഡ് ചെയ്യുന്നതുൾപ്പെടെ, അതോടൊപ്പം തന്നെ അവർ വാങ്ങിയ തുക അത് പതിനെട്ട് ശതമാനത്തോളമൊക്കെ പലിശ നിരക്ക് കൂടി ഈടാക്കിയിട്ട് ഇപ്പോൾ പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. സാധാരണക്കാരിലേക്ക് കൂടി ഈ അന്വേഷണം വ്യാപിപ്പിക്കുന്നതോടെ ഒരുപാട് വ്യക്തികൾ കുടുങ്ങിയേക്കുമെന്നുള്ള പ്രധാന അറിയിപ്പ് ഈ സമയത്ത് വരികയാണ്. നമ്മളുടെ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ? ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീട് വാർക്ക വീടാണോ? ഫ്ലോറിംഗ് ഒക്കെ മനോഹരമായ രീതിയിൽ ടൈൽ വിരിച്ചിട്ടുള്ള വീടുകളാണോ? ഇനി അതോടൊപ്പം നമ്മുടെ പുരയിടം അത് രണ്ടേക്കറിനൊക്കെ മുകളിലാണോ? ഇതോടൊപ്പം തന്നെ നമ്മളുടെ വാർഷിക വരുമാനം, വിവാഹിതരായ മക്കളൊഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളിൽ നിന്നും നമുക്ക് പ്രതിവർഷം ഒരു ലക്ഷമോ അതിനു മുകളിലോ വരുമാനമായിട്ട് ലഭിക്കുന്നുണ്ടോ? ഇനി അത് മാത്രമല്ല, വീട്ടിൽ വാഹനമുണ്ടോ? നാല് ചക്ര വാഹനമാണോ? അത് ആയിരം എഞ്ചിൻ സി സി കപ്പാസിറ്റിയിൽ കൂടുതലുള്ള വാഹനമാണോ? ഇനി ഇതുകൂടാതെ തന്നെ വീട്ടിൽ എ സി ഉണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് ഉദ്യോഗസ്ഥർ പരിശോധനാ വിധേയമാക്കുന്നത്. വീടും അതിൻ്റെ ചുറ്റുപാടും കൃത്യമായിട്ട് നിരീക്ഷിക്കും. അതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും അനർഹമാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ ഈ പട്ടികയിൽ നിന്ന്, പെൻഷൻ അർഹതാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, ഒരു പക്ഷേ ചിലപ്പോൾ അവർ വാങ്ങിയ തുക കൂടി സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ട സാഹചര്യമുണ്ടാകും. ഇനി ഇതോടൊപ്പം തന്നെ സാമ്പത്തിക ഭദ്രത കുറച്ചൊക്കെ ഉള്ള വ്യക്തികളുണ്ടാകും. ഈ പെൻഷൻ പദ്ധതിയിൽ മുൻപ് അംഗങ്ങളായിരുന്നവർ, അവരിൽ സ്വയമേ ഈ പദ്ധതിയിൽ നിന്ന് മാറുന്നതിന് വേണ്ടിയുള്ള ഒരു അവസരം, ഒരു ഇളവ് കൂടി സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മളുടെ പഞ്ചായത്തിൽ നേരിട്ടെത്തി ഈ പെൻഷൻ പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ല എന്ന് അറിയിച്ചാൽ മതി. വാർദ്ധക്യകാല പെൻഷനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വിധവാ പെൻഷനാണെങ്കിൽ ആ രീതിയിലുള്ള പെൻഷൻ ആനുകൂല്യം, അല്ലെങ്കിൽ മറ്റേത് സാമൂഹിക സുരക്ഷാ പെൻഷൻ ആയിക്കോട്ടെ, പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ലാത്തവർക്ക് അതിൽ നിന്ന് മാറാനുള്ള അവസരമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, വിവിധ അന്വേഷണം വന്നു കഴിയുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ഇതുവരെ വാങ്ങിയ തുക കൂടി തിരിച്ചടയ്ക്കേണ്ടി വരും. അതും കൃത്യമായിട്ടുള്ളൊരു പിഴ പലിശ കൂടി ചേർത്ത്. അങ്ങനെയുള്ള വെല്ലുവിളികൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇളവ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞു. അന്വേഷണം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ സ്വയമേ മാറാനുള്ള അവസരം, അതായത് സാമ്പത്തികം ഉയർന്ന അല്ലെങ്കിൽ സാമ്പത്തികമുള്ള വ്യക്തികൾ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക, സ്വയം മാറാൻ സാധിക്കുന്നതാണ് എന്നൊക്കെയുള്ള അറിയിപ്പുകളാണ് ഈ സമയത്ത് പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സാധാരണക്കാരായിട്ടുള്ളവർ പട്ടികയിൽ നിലനിൽക്കുകയും അതോടൊപ്പം തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അനർഹർ പുറത്താക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം വന്നു കഴിഞ്ഞു. വിവിധ മേഖലകളിൽ പരിശോധനയും ആരംഭിച്ചു കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.